ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത് ലോക്കിംഗ് മെഷീനിലെ നീഡിൽ എങ്ങനെയാണ് ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിപ്പോൾ എൻ്റെ ഈ മെഷീൻ്റെ കമ്പനി തന്നെ റാന്യൂ എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്. ഓൾമോസ്റ്റ് എല്ലാ ലോക്കിംഗ് മെഷീനിലും ഇതുപോലൊക്കെ തന്നെയായിരിക്കും നീഡിൽ മാറ്റുകയായിട്ടുണ്ടാവുക. ഇതിനായിട്ട് നമുക്ക് നമ്മൾ മെഷീൻ വാങ്ങുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ കൂടെ ഒരു ബോക്സ് കിട്ടും. ദാ ഈ ബോക്സാണത്. ഇത് എല്ലാ മെഷീൻ വാങ്ങുമ്പോഴും നമ്മൾ സാധാ സിംഗിൾ മെഷീൻ വാങ്ങുമ്പോഴും എല്ലാം നമുക്കിതിൻ്റെ ബോക്സ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ബോക്സിൽ തന്നെ നമുക്കിതിന് വേണ്ടതായ നീഡിലും ദാ ഇതാണ് നമുക്ക് വേണ്ടത് ഇത് അഴിക്കാനായിട്ട്. അപ്പോൾ ദാ ഇത് വെച്ച് എങ്ങനെയാണ് ഇത് അഴിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിൽ ഇവിടെ ഇച്ചിരി വീതി കൂടുതലും ഇവിടെ വീതി കുറഞ്ഞ ഭാഗമുണ്ട്. അപ്പോൾ ഈ വീതി കുറഞ്ഞോടം വെച്ച് നമ്മളിതാ ഇവിടെയാണ് സൂചി. ഇതിപ്പോൾ എൻ്റെ സൂചി ഇവിടെ ഒടിഞ്ഞു പോയതാണ്. അപ്പോൾ ഇതിനി ഊരി എടുത്തിട്ട് വേണം നമുക്ക് പുതിയ സൂചി ഇടാൻ. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിക്കാമെന്ന് വെച്ചിട്ടാണ് ഞാനതങ്ങനെ ഊരാതിരുന്നത്. അപ്പോൾ ദാ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ റിങ് പോലെ ഒരു ഇതുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ ദാ ഈ ബ്ലാക്ക് കളറിലെ ഈ റിങ് വേണം നമ്മൾ ഊരിയെടുക്കാൻ. അവിടേക്ക് നമ്മളിതാ ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ട് തിരിക്കുക. ഇതിപ്പം ഇത് പുതിയ മെഷീനായിരുന്നു, ഇത് വാങ്ങിയിട്ട് ഇതുവരെ ഇത് അഴിക്കേണ്ടിയ ഒരാവശ്യം വന്നിട്ടില്ല. ആദ്യമായിട്ട് അഴിക്കുമായോണ്ട്. ഇപ്പം ദാ ഇതിങ്ങനെ ലൂസായിട്ടുണ്ട്. അപ്പോൾ ദാ നമുക്കിനി ആ സൂചി ദാ ഇതെല്ലാവരുടെയും കാണും ഈ ലോക്കിംഗ് മെഷീനുള്ളത്, നമ്മൾ നൂല് കോർക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ സാധനം വെച്ചിട്ട് നമുക്കിങ്ങോട്ടേക്ക് വലിച്ചു നോക്കാം. അപ്പോൾ ദാ നമ്മൾ ഇതിൽ നിന്ന് ഈ സൂചി ഊരിയെടുത്തായിരുന്നു. ഇത് ഊരാൻ അത്യാവശ്യം നല്ല പാടുപെട്ടു. കാരണം ഞാൻ പറഞ്ഞില്ലേ ഇത് ആദ്യമായിട്ടാണ് ഇതിൻ്റെ സൂചി മാറ്റുന്നതെന്ന്. അപ്പോൾ ഞാൻ പ്ലെയറൊക്കെ വെച്ച് വലിച്ചായിരുന്നു ഇതെടുത്തത്. അങ്ങനെ ബുദ്ധിമുട്ടുള്ള ഒരു പ്ലെയർ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ സൂചിയെ പിടിച്ചു കഴിഞ്ഞാൽ അതിങ്ങ് വരും. ഇനി നമുക്ക് ദാ ഇവിടുത്തെ ഈ ഹോളിലേക്ക് ഈ സൂചി കയറ്റി കൊടുക്കാം. അപ്പോൾ ദാ നമുക്ക് ഈ വീലിൽ ഇങ്ങനെ കറക്കുമ്പോഴത്തേക്കും നമുക്കിത് പൊക്കുകയും താഴ്ത്തുകയുമായിട്ടൊക്കെ ചെയ്യാം. ഇനി ഇതാ നമുക്ക് ഇവിടേക്ക് ഈ സൂചി ഇപ്പം ദാ ഇതിലിങ്ങനെ നമ്മൾ സൂചി കറക്റ്റായിട്ട് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ദാ ഇത് ഓക്കെ ആയിട്ടുണ്ട്. ദാ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ലോക്ക് ചെയ്തുള്ള ഇത് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ തുണിയിൽ ലോക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ നോക്കാം. ദാ നല്ലതായിട്ട് നമുക്ക് ആ ലോക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത് വളരെ എളുപ്പമാണ്. സൂചി മാറ്റാനായിട്ടൊന്നും നമ്മളിനി മെഷീൻ റിപ്പയറിനെ വിളിക്കേണ്ടതായ കാര്യമില്ല.
നമ്മളിതിൻ്റെ സൂചി ഇട്ടത് ഇനിയിപ്പോൾ തെറ്റിപ്പോയെങ്കിലും അത് ഊരണമെങ്കിലും കുറച്ച് നല്ല രീതിക്ക് പാടുണ്ട്. കാരണം ഞാൻ ആദ്യം ഇട്ടപ്പോഴത്തേക്കും റോങ് സൈഡ് വെച്ചായിരുന്നു ഇട്ടത്. അതപ്പോൾ ഊരാനായിട്ടും നമ്മൾ ഇതിൻ്റെ കൂടെ കിട്ടുന്ന അത് വെച്ച്, അതായത് നമ്മുടെ ഈ സാധനം വെച്ച് വലിച്ചാലും ഇത് ഭയങ്കര ബുദ്ധിമുട്ടായി സൂചി വരാനായിട്ട്. ഞാനപ്പോൾ മുന്നേ പറഞ്ഞില്ലായിരുന്നോ ഞാൻ പ്ലെയർ യൂസ് ചെയ്താൽ സൂചി ഊരിയെന്ന്. ഇതിൽ നിന്ന് ഊരാനായിട്ട് നമ്മൾ ഈ ഇതിപ്പോൾ ഓൾറെഡി നൂലിട്ടതാണ്, എന്നാലും നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ പറയാം, ഞാൻ കറക്റ്റ് വീഡിയോ എടുക്കാഞ്ഞുകൊണ്ട്. നമ്മൾ ഈ സൂചിയിൽ നല്ലതായിട്ട് ഈ പ്ലെയർ പോലെയുള്ളത് വെച്ചിട്ട് വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ താഴേക്ക് ഈ സൂചി വേഗം വരും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അത് ഇടുവാനായിട്ട് ശ്രദ്ധിക്കാം. പിന്നെ ഇനിയും വേറൊരു കാര്യമെന്ന് പറഞ്ഞാൽ,
ഇതാ ഇത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ് ഞാൻ ഇത്ര അടുപ്പിച്ച് കാണിക്കുന്നത്. നമ്മുടെ ഈ സൂചിക്കാണെങ്കിൽ സാധാരണ മെഷീൻ സൂചി പോലെ തന്നെ ഒരു സൈഡ് ഫ്ലാറ്റും മറ്റേ സൈഡിൽ ഇതാ ലൈൻസ് പോലെയും വരുന്നുണ്ട്. ഇതിപ്പോൾ ഫ്ലാറ്റ് സൈഡ്, അതാണ്ട് ഈ സൂചിയുടെ ഇതിന് ശേഷം വരുന്ന ഫ്ലാറ്റായിട്ടും അതിൻ്റെ ബാക്ക് വശത്ത് അവിടെ ഇങ്ങനെ ലൈൻസ് പോലെയാണ് വരുന്നത്. ഈ ലൈൻസ് പോലെ വന്നത് വേണം നമ്മുടെ മെഷീൻ്റെ ഫ്രണ്ടിലായിട്ട് വെക്കാൻ, മറ്റേ സൈഡ് വേണം ബാക്കിൽ വെക്കാൻ. ഇത്രയും മാത്രം ശ്രദ്ധിച്ചാൽ മതി, വേറെ കാര്യങ്ങളൊന്നുമില്ല. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ഇടുക. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം.